നമസ്കാരം, ULM Kerala ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നോബർട്ട് AP, Thiruvananthapuram. വളരെ ഏറെ പ്രാധാന്യത്തോടും അതീവ ഗൗരവതരമായ നിഗൂഢതകൾ നിറഞ്ഞ വിഷയം ജനങ്ങളോട് വെളിപ്പെടുത്തുന്ന വീഡിയോയാണ് ഇത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ പറ്റി പ്രതിപാദിക്കുന്നതാണ് വിഷയം. RBI വിശ്വാസയോഗ്യമല്ല എന്നതാണ്. പോകാം വിഷയത്തിലേക്ക്. ഗുജറാത്ത് വെരാവലിൽ നടന്ന സംഭവമാണിത്. തെളിവ് സഹിതം പത്രക്കാരോടെല്ലാം ഞാൻ വെളിപ്പെടുത്തിയ വസ്തുനിഷ്ഠമായ വിഷയമാണിത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായി മറ്റു ചില കാര്യങ്ങൾ കൂടി പറയേണ്ടത് ആവശ്യമാണ്. നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ 78 വർഷങ്ങളായി ജനാധിപത്യ മര്യാദയിൽ തെരഞ്ഞെടുപ്പുകൾ നടന്നു വന്നിരുന്നു. ജനങ്ങൾക്കതിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ ആ വിശ്വാസത്തെ നിഗൂഢ ലക്ഷ്യത്തോടെ മോദി EVM കൊണ്ട് തകർത്ത്. EVM മെഷീനിൽ ജനങ്ങൾ വോട്ട് ചെയ്യും. അത് ആർക്ക് ഏത് പാർട്ടിക്കായിരുന്നാലും ശരി, ആര് ഏത് പാർട്ടിയെ ജയിപ്പിക്കണം പരാജയപ്പെടുത്തണം എന്നത് EVM തീരുമാനിക്കുന്ന അവസ്ഥ. പരമരഹസ്യമായി മോദി എന്ന ലോക മഹാകള്ളൻ നടപ്പിലാക്കി ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. ഈ വസ്തുത എല്ലാ തെളിവുകളോടും കൂടി ശ്രീ രാഹുൽ ഗാന്ധി ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടി. അങ്ങനെ ലോക മഹാകള്ളനാണ് മോദി എന്ന് ലോകം തിരിച്ചറിഞ്ഞു. പാർലമെന്റിലോ ഒന്നും ചർച്ച ചെയ്യാതെ ദുരുദ്ദേശ തന്നിഷ്ടപ്രകാരം അധികാര അഹങ്കാരത്തിൽ RBI ഗവർണറെയും മറ്റ് നിഷ്പ്രഭമാക്കി 100-ൽ പരം പേർ മരിക്കാനിടയാക്കിയ നോട്ട് നിരോധനം 8/11/2016 രാത്രി പ്രഖ്യാപിച്ച തനി സ്വാർത്ഥനാണ് മോദി. അതിനാൽ തന്നെ ഇലക്ഷൻ കമ്മീഷനെ പോലെ RBIയും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി വിഷയത്തിലേക്ക് വരാം. 1 രൂപ, 2 രൂപ, 5 രൂപ നോട്ടുകൾ നിർത്തലാക്കി പകരം കോയിൻ ഇറക്കുന്നു എന്ന RBIയുടെ പത്രവാർത്ത വന്നു. അതിനുവേണ്ടി ബാങ്കിൽ കെട്ടിക്കിടക്കുന്ന മ്യൂട്ടിലേറ്റഡ് നോട്ടുകൾ പ്ലാസ്റ്റിക് റാപ്പറിനകത്താക്കി ജനങ്ങളിൽ പ്രചരിപ്പിക്കുവാൻ RBI tender കൊടുത്തു.
അതിൽ പലവിധ മാൽപ്രാക്ടീസുകൾ നടക്കുന്നതായി ഏതാനും പേർ തെളിവ് സഹിതം എന്നോട് വെളിപ്പെടുത്തി. 2 രൂപ 5 രൂപ നോട്ടുകൾ നാലായി മടക്കി പുറമേ മാത്രം നോട്ടിൻ്റെ പീസും അകത്ത് സാദാ പേപ്പറും. അതുപോലെ മാർക്കറ്റിൽ 25 പൈസയ്ക്ക് കുട്ടികൾക്ക് കളിക്കുവാൻ കിട്ടുന്ന 5 രൂപ ഡിസൈൻ പേപ്പർ, not പോലെയുള്ള പേപ്പർ നാലായി മടക്കിയ നിലയിലും അവർ എന്നെ കാണിച്ചു. ഇതാ ആ കളി നോട്ട്, 5 രൂപ ഡിസൈൻ ചെയ്ത നോട്ട്, അതിൻ്റെ പത്രക്കട്ടിങ് കാണുക. ഉടൻ തന്നെ ഞാൻ RBIക്ക് കത്തെഴുതി. ഈ മാൽ പ്രാക്ടീസുകൾ ഒഴിവാക്കുവാൻ മ്യൂട്ടിലേറ്റഡ് not ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയും പകരം കോയിൻ കൊടുക്കുകയും ചെയ്യുന്ന ജോലി എൻ്റെ സംഘടനയുടെ പേരിൽ സന്നദ്ധ സേവനമായി നടത്തുവാൻ ഞാൻ തയ്യാറാണ് എന്നറിയിച്ചു. RBI ഉടൻ മറുപടി തന്നു, ഇത് നിങ്ങളുടെ ജോലിയല്ല, അത് ബാങ്ക് ചെയ്തുകൊള്ളും എന്ന്. ഇതോടുകൂടി ഞാൻ അത് വിട്ടു. ഇതെല്ലാം പത്രത്തിൽ പത്രവാർത്തയായി വന്നു. അപ്പോഴുണ്ടത് ഒരു പത്രവാർത്ത, 1, 2, 5 രൂപയുടെ മ്യൂട്ടിലേറ്റഡ് നോട്ടുകൾ ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച് ജനങ്ങൾക്ക് മുന്നിൽ പബ്ലിക്കായി കത്തിച്ച് നശിപ്പിക്കുവാൻ രാജ്കോട്ടിൽ ജനങ്ങൾ സംഘടിക്കുന്നു എന്ന ഈ പത്രക്കട്ടിംഗ് ഉൾപ്പെടെ ഞാൻ വീണ്ടും RBIക്ക് റിക്വസ്റ്റ് അയച്ചു. ഉടൻ എനിക്ക് RBI അനുവാദം തന്നു. RBIയുടെ കത്ത് ലഭിച്ചു. എനിക്ക് കോയിൻ തരുവാൻ വേണ്ടി വെരാവലിലുള്ള SBTക്കും കത്തയച്ചു എന്നതും എന്നെ RBI അറിയിക്കുക. ഞാൻ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്നും 5000 രൂപ വാങ്ങി ബാങ്കിൽ കൊടുത്ത് അതിന് കോയിൻ വാങ്ങി. വെരാവൽ ടവർ ചൗക്കിലിരുന്ന് വൈകുന്നേരം 4 മണി മുതൽ 8 മണി വരെ ജനങ്ങളിൽ നിന്ന് മ്യൂട്ടിലേറ്റഡ് നോട്ടുകൾ ശേഖരിച്ചുകൊണ്ട് പകരം കോയിൻ കൊടുക്കുമായിരുന്നു. അപ്പോൾ എങ്ങനെയുള്ള നോട്ടുകൾ എടുക്കണം, എടുക്കരുത് എന്ന് ഉള്ള ഇൻഫർമേഷൻ അടങ്ങുന്ന ഫോട്ടോ എനിക്ക് RBI അയച്ചു തന്നു. അതാണ് ഈ കാണുന്നത്. വെരാവലിൽ മ്യൂട്ടിലേറ്റഡ് നോട്ടിന് പകരം കോയിൻ കൊടുത്ത് ജനങ്ങളിൽ നിന്ന് മ്യൂട്ടിലേറ്റഡ് നോട്ടുകൾ സ്വീകരിക്കുന്നു എന്ന വിവരങ്ങൾ അടങ്ങിയ പത്രവാർത്തകൾ പ്രചരിക്കുവാൻ തുടങ്ങി. ഇതാ പത്രവാർത്തകൾ കാണുക. അങ്ങനെ ആളുകളിൽ നിന്ന് നോട്ടുകൾ വാങ്ങുന്ന കൂട്ടത്തിൽ മ്യൂട്ടിലേറ്റഡ് not paid എന്ന RBIയുടെ സീലോട് കൂടിയ 2 രൂപയുടെ 3 നോട്ടുകൾ എനിക്ക് ലഭിച്ചു. ഞാനത് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. ഈ നോട്ട് ഞാൻ ബാങ്ക് മാനേജരെ കാണിച്ചു. നോട്ട് കണ്ട് അന്തം വിട്ട മാനേജർ എന്നോട് പറഞ്ഞു, ഈ നോട്ട് RBIയിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തു വരാൻ പാടില്ലാത്തതാണ്, കത്തിച്ച് നശിപ്പിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഈ നോട്ട് ഞാൻ പത്രക്കാരെല്ലാം കാണിച്ചു. എല്ലാ പത്രങ്ങളിലും വലിയ വാർത്തയായി. പത്രവാർത്തകൾ കാണുക. ഈ പത്രവാർത്ത കണ്ടിട്ട് അന്വേഷണം നടത്താനെന്ന പേരിൽ ആ മ്യൂട്ടിലേറ്റഡ് not paid എന്ന RBI seal ചെയ്ത നോട്ടുകൾ എന്നോട് RBI ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് അയച്ചു. ഞാൻ അതുമായി സുപ്രീം കോടതിയിൽ പോകുവാൻ തീരുമാനിച്ചതിനാൽ RBIക്കത് കൊടുത്തില്ല. ആ കത്താണ് ഈ കാണുന്നത്. 2004 കേരളത്തിലെ വീട്ടിലേക്ക് എനിക്ക് വരേണ്ടതായി വന്നു. കാരണം വെരാവൽ നഗർപാലികയുടെ കൗൺസിലറായി മത്സരിപ്പിക്കുവാൻ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചു. എന്നെ വളരെയധികം നിർബന്ധിക്കുകയും ചെയ്തു. താല്പര്യമില്ല എന്നറിയിച്ചിട്ടും ബലാത്കാരമായി അവർ നിർത്തും എന്ന തീരുമാനത്തിലാണ്. ഇത് അറിഞ്ഞിട്ട് BJPക്കാരും എന്നെ സമീപിച്ചു. സമയമുണ്ടല്ലോ, ഞാൻ വീട്ടിൽ പോയി വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും നാട്ടിലേക്ക് വന്നതാണ്. ശേഷം ഞാൻ തിരിച്ച് ഇതുവരെ വെരാവലിലേക്ക് പോയിട്ടില്ല. കേരളത്തിലെ വീട്ടിൽ ഞാൻ ഇല്ലാതിരുന്നപ്പോൾ നിന്നും വിജിലൻസ് ഓഫീസർമാർ വന്നിരുന്നു എന്ന് എനിക്കറിയുവാൻ കഴിഞ്ഞു. RBI ഈ വിഷയം സംബന്ധിച്ചായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അത് കഴിഞ്ഞ് 2-3 ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിലുള്ള RBIയിൽ നിന്നും ഒരു കത്ത് വന്നു. മ്യൂട്ടിലേറ്റഡ് നോട്ടുമായി ബാങ്കിൽ എത്തണം എന്ന ഒരു റിക്വസ്റ്റ് ലെറ്ററായിരുന്നു അത്. ആ കത്ത് കാണുക. അതിൻ പ്രകാരം ഞാൻ അവിടെ പോയി ആ നോട്ട് അവർക്ക് കൊടുത്ത് പ്രശ്നം ഒതുക്കി. സുപ്രീം കോടതിയിൽ പോകുന്നതിനുള്ള സാഹചര്യം ഇല്ലാത്തതിനാലാണ് ഞാനത് കൊടുത്തത്. എനിക്ക് RBI പറ്റി ചില പരാതികൾ ഉണ്ട്.
ഒരേ കോയിൻ പല രൂപത്തിൽ, പല ഡിസൈനിൽ, പല വലിപ്പത്തിൽ 1 രൂപ 2 രൂപ കോയിനുകൾ നോക്കിയാലറിയാം. ഇതുപോലെ 5 രൂപ കോയിനിൻ്റെ പുറന്തോട് ഇളകുന്ന അവസ്ഥയിലും 50 രൂപ not proper cutting അല്ലാത്ത നിലയിലും ഒക്കെ ജനങ്ങളിൽ എത്തുന്നുണ്ട്. പത്ര കട്ടിംഗ് കാണുക. യാതൊരു ജാഗ്രതയോ സൂക്ഷ്മതയോ ഇല്ലാതെയാണ് RBI പ്രവർത്തിക്കുന്നത് എന്ന് ഇത് വിളിച്ചു പറയുന്നു. ഇത് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. ഇവിടെ ഞാൻ ഒരു കാര്യം കൂടി വ്യക്തമാക്കാം. ഇവിടെ സത്യത്തിനും നീതിക്കും ന്യായത്തിനും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഭരണ സംവിധാനമാണെന്ന് നടന്നു വരുന്നത്. അതിനാൽ എന്നെപ്പോലെയുള്ള സാധാരണക്കാരൻ എന്ത് വെളിപ്പെടുത്തിയാലും വിളിച്ചു പറഞ്ഞാലും അത് ആരും മൈൻഡ് പോലും ചെയ്യുകയില്ല എന്നെനിക്കറിയാം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടി ഞാൻ പറയാം. RBIയിൽ നിന്നും ഒരിക്കലും പുറത്തു വരാൻ പാടില്ലാത്ത കത്തിച്ച് നശിപ്പിക്കേണ്ടതായ മ്യൂട്ടിലേറ്റഡ് not, 2 രൂപയുടെ നോട്ട്, അതെനിക്ക് ലഭിച്ചു. അതെനിക്ക് ലഭിക്കുവാൻ ഇടയാക്കിയതും RBI തന്നെയാണ്. 2004 19/10 ശേഷം RBIക്ക് ഞാൻ അത് കൈമാറുകയും ചെയ്തു. എന്നിട്ടത് എങ്ങനെയാണ് RBIയിൽ നിന്നും പുറത്ത് വന്നത് എന്നതിനെ പറ്റിയുള്ള യാതൊരു വിവരവും ഇന്ന് വരെ RBI പുറത്ത് വിട്ടിട്ടില്ല. അതിനാൽ RBI സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. അതിനാൽ RBI പറ്റിയുള്ള സമഗ്രമായ അന്വേഷണം നടത്തേണ്ടത് അത്യന്തം അനിവാര്യമാണ്. ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you.